ഇത്തരം വിഷയങ്ങൾ ശരിക്കും സമൂഹത്തോട് തുറന്നു പറയാൻ വേണ്ടി ഒരു പ്രോഗ്രാം വെക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അപ്പോൾ അവർ പറയുന്നത് ഈ ആളുകളെ സംബന്ധിച്ചൊന്നും പറയാൻ പാടില്ല, ഇവിടെയുള്ള ഈ ജിന്നുമ്മ അതേപോലെയുള്ള സംഗതികൾ അത്തരം വിവാദങ്ങൾക്കും വിഷയങ്ങളിലേക്കൊന്നും പോകാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ പ്രസംഗം പ്രസംഗിച്ച് പോകാനേ പറ്റൂ. ആരാ പറയുന്നത്? ഉത്തരവാദപ്പെട്ട ആളുകളാണ് പറയുന്നത്.
ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് വളരെ പ്രസിദ്ധനായ ആൾ ദൈവം, അയാളുടെ ആശ്രമം, അതിനകത്തേക്ക് ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചെന്നപ്പോൾ അതിനകത്ത് അതൊരു സ്വയം രാജ്യം, ഒരു ഒരു ഇൻഡിപെൻഡൻറ്റ് സാമ്രാജ്യം അദ്ദേഹം അതിനകത്ത് കെട്ടിപ്പടുത്തിരിക്കുകയാണ്.
സാമ്രാജ്യം, mandravadam അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു പുതിയ സംഭവമല്ല. മുൻകാലത്തൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിന് ജാതി മത വ്യത്യാസമില്ലാത്ത രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഇങ്ങനെ തുടർക്കഥയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ Kasaragod ഒരു വിഷയമുണ്ടായി. 2-3 സ്ത്രീകൾ ഒരു പുരുഷൻ അദ്ദേഹം അടങ്ങുന്നൊരു കേസ് പൊങ്ങി വരികയും അത് കുറേ മുന്നേ സംഭവിച്ചൊരു സംഭവമാണ്. പക്ഷെ അത് പിന്നീട് ആ ഒരു കേസ് തെളിഞ്ഞു വന്നപ്പോൾ അത് മന്ത്രവാദത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടായ ഒരു കേസാണെന്നൊക്കെ ഇപ്പോൾ തെളിഞ്ഞ് വിവാദമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരം ചൂഷണങ്ങൾ യഥാർത്ഥത്തിൽ തുടർക്കഥയാകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് നമുക്ക് Spotlight ഇന് പറയാനുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ, ഷാഫി പറഞ്ഞ പോലെ, ഇതിങ്ങനെ നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് കഴിഞ്ഞ വർഷം നടന്നൊരു കൊലപാതകമാണ്. 596 സ്വർണം, 596 പവൻ സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു അത് കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇയാളെ ചികിത്സാമുറ എന്നൊക്കെ പറഞ്ഞ് തല ചുമരിലിടിച്ച് കൊലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തും.
അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് ആകമാനം, ഇന്ത്യക്ക് പുറത്തുണ്ടാകാം, ഇതിന് സമാനമായ ചെറുതും വലുതുമായ വലിയ തരത്തിലുള്ള വിശ്വാസ ചൂഷണങ്ങളിലൂടെ ആളുകളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നു, ആളുകളുടെ കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്നു, സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അവരുടെ പിന്നെ ജീവഹാനിയിലേക്ക്, കൊലപാതകങ്ങളിലേക്ക് എത്തുന്നു. ഏറ്റവും പ്രധാന വിശ്വാസവും ചൂഷണം ചെയ്യുന്നു.
അതെ
അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് UP-യിൽ ഒരു ആൾദൈവം എന്നറിയപ്പെടുന്ന, അങ്ങനെയുള്ള നമ്മൾ ഈ ടൈപ്പ് ആൾക്കാരെ പറയാം, അയാളുടെ വാഹനം പോയ പൊടിപടലം എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അയാളുടെ കാൽപാദം പതിഞ്ഞ് പൊടിപടലം അതെടുക്കാൻ വേണ്ടി ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി വീണ് ഒരുപാട് ആളുകളുടെ മരണം സംഭവിച്ചു.
അതെ.
മുമ്പ് ഇതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ ഹരിയാനയിലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പഞ്ചാബ്, ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് വളരെ പ്രസിദ്ധനായ ഇതുപോലത്തൊരു ആൾ ദൈവം, അയാളുടെ പിന്നെ താമസ സ്ഥലം, അയാളുടെ ആശ്രമം, അതിനകത്തേക്ക് ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചെന്നപ്പോൾ അതിനകത്ത് അതൊരു സ്വയം രാജ്യം, ഒരു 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 ഇൻഡിപെൻഡൻറ്റ് സാമ്രാജ്യം അദ്ദേഹം അതിനകത്ത് കെട്ടിപ്പടുത്തിരിക്കുകയാണ്.
സാമ്രാജ്യം
അയാളെ അനുസരിക്കാനുള്ള അയാളുടെ അനുചരന്മാരുണ്ട്, അയാൾക്ക് ആ നിലക്കുള്ള പരിവാരമുണ്ട്, അവിടെ സേവനം ചെയ്യാൻ ഒരുപാട് സ്ത്രീകളുണ്ട്, എത്രയോ വർഷത്തേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അവിടെ ശേഖരിച്ചു വച്ചിരിക്കുന്നു. അതിനകത്ത് പൂർണ്ണമായ ലൈംഗിക അരാജകത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കും.
ഇങ്ങനത്തെ കുറേ കേസുകൾ, ഒരുപാട് കേസുകൾ. ഇപ്പോൾ കേരളത്തിൽ തന്നെ മുമ്പ് ഒഡീഷയിലൊരു ഡോക്ടറുടെ മരണമുണ്ടായി. ഒഡീഷയിൽ വെച്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. കേരളത്തിലെ ഒരു ചെറുപ്പക്കാരിയായ ഡോക്ടർ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അതൊരു അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട കേസായിരുന്നു, ഒരാഭിചാരവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയായിരുന്നു. മുമ്പ് തിരുവനന്തപുരത്ത് വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ മാതാവിനെയും പിതാവിനെയും കൊന്നു.
അതെ
ഇതിന് സമാനമായ ഒരു പ്രശ്നമായിരുന്നു. കേരളത്തിന് പുറത്ത് പലപ്പോഴും നരബലികൾ നടക്കാറുണ്ട്. സ്വന്തം കുഞ്ഞിനെ ജീവിതത്തിലെ സൗഭാഗ്യത്തിന് വേണ്ടി ബലിക്കല്ലിൽ വെച്ച് അറുത്തു കളയുന്ന പലതരത്തിലുള്ള വളരെ ദയനീയമായ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രബുദ്ധരാണ് നമ്മൾ, സാക്ഷരരാണ്, എല്ലാം കൊണ്ടും മുന്നിൽ നിൽക്കുന്നവരാണ് എന്നൊക്കെ സ്വയം അഭിമാനിക്കുന്നവരാണ്.
അതെ,
അവിടെയും ഇതിനു സമാനമായ ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ഒന്ന്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ പത്തനംതിട്ടയിലുണ്ടായിട്ടുണ്ട്,
ഇലന്തൂര്,
ഇലന്തൂർ, യെസ്,
എലന്തൂർ. അതുപോലെ തിരുവനന്തപുരത്ത് പിന്നെ ഒരു ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിലെ എത്രയോ ആളുകളെ മുഴുവണ്ടാ തോന്നുന്നുണ്ട്
അതെ,
കൊല്ലത്തും അടുത്ത സമാനമായ സംഭവം ഒരു വർഷം മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
യെസ്. എന്നുവെച്ചാൽ ഇതിൽ ഒന്ന്, മനുഷ്യൻ്റെ മനസ്സിന് പ്രശ്നങ്ങളുണ്ട്. ആളുകൾ ഒരു ആത്മീയത തേടുന്നു. പൊതുവിൽ ഭൗതികതയുടെ വളർച്ചയ്ക്കിടയിൽ ചില നാസ്തികരൊക്കെ പറയാറുള്ളത് ഇനി മതത്തിനും ദൈവത്തിനൊന്നും സ്ഥാനമില്ലെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ആളുകളുടെ മനസ്സെന്ത് ചെയ്യുന്നുണ്ട്? ഒരു അശാന്തിക്ക് പരിഹാരം തേടി, ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി മറ്റൊരാത്മീയ ശക്തിയെ അവർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
അതെ, ആഗ്രഹിക്കുന്നു,
യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ മുഴുവൻ കാര്യങ്ങളും നന്മയും തിന്മയും തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും സൃഷ്ടാവാണ്, അള്ളാഹുവാണ് എന്ന ചിന്ത വിട്ട് ഇത്തരം ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ ഒരു പരിണിതിയാണ് ഈ മനുഷ്യൻ ഉണ്ടാക്കുന്ന ഈ ആത്മീയതകളെല്ലാം തട്ടിപ്പുകളും തരികിടകളുമാണ്.
കാണുന്നത്. അതെ
അപ്പോൾ ഈ ഒരു ശാന്തി തേടി അലയുന്ന മനുഷ്യൻ മാനസിക പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക്, കുടുംബ പ്രശ്നങ്ങൾക്ക്, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അതിൻ്റെ ആത്മീയ പരിഹാരം തേടി അലയുന്ന മനുഷ്യൻ അവൻക്ക് ശരിയായ ഗൈഡൻസ് കിട്ടാതെ വരുമ്പോൾ ഇത്തരം ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു കാരണം.
അവിടെ ആളുകൾ ഇതിൻ്റെ ശരിയും തെറ്റും ഇതിൻ്റെ പിന്നിലെ യുക്തിയും ഒന്നും എന്ത് ചെയ്യുന്നില്ല, അന്വേഷിക്കുന്നില്ല.
അന്വേഷിക്കുന്നില്ല,
അതിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞതുപോലെ പലരും, പല സ്ത്രീകളും അവർ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, ആളുകൾ സാമ്പത്തികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായി വിശ്വാസരംഗത്ത് ഏറ്റവും അബദ്ധജടിലമായ ഒരു വിശ്വാസത്തിലേക്ക് ആളുകൾ മാറിത്തിരിക്കുന്നു.
എത്തിച്ചേരും.
രണ്ടാമത്തത് മനുഷ്യരുടെ ഒരു ആർത്തി ഇതിൽ ഒരു കാരണമാണ്.
അതെ,
ചില ആളുകളൊന്നും അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിലല്ല ഇങ്ങനത്തെ ആത്മീയ കേന്ദ്രങ്ങളുടെ പിന്നാലെ പോകുന്നത്. അവർക്ക് ഉള്ളതിനേക്കാൾ ഇപ്പം ഇത് തന്നെ സ്വർണം ഇരട്ടിപ്പിക്കൽ എന്നാണ് ഈ ജിന്നുമ്മയുടെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞിരുന്നത്.
അദ്ദേഹം
അതാണ് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ അയാളുടെയും ഈ കൊല്ലപ്പെട്ട ആളുടെയും കേസിൽ സംഭവിച്ചത്. അപ്പോൾ എവിടെ പോകുമ്പോഴാണ് എനിക്കുള്ളതിനേക്കാൾ ഇരട്ടിപ്പിക്കാൻ സാധിക്കുക എന്ന ആ ഒരു ആർത്തി, അത് ആണെങ്കിൽ ഒട്ടും ലോജിക്കില്ലാത്ത വൻ അബദ്ധമാണ്.
അത്യാർത്തി.
ഉള്ളത് ഇരട്ടിപ്പിക്കാൻ വേണ്ടി എന്താ മനുഷ്യന് ചെയ്യാൻ പറ്റുക? അതിൽ എല്ലാ നിലക്കുള്ള തട്ടിപ്പുകളിൽ മലയാളികളാണ് കൂടുതൽ വിധേയരാകാറ്. അപ്പോൾ മുമ്പൊരു നമ്മൾ Spotlight ഇൽ കുറേ മുമ്പ് ഡിസ്കസ് ചെയ്തിരുന്നു, ഒരു സ്കൂളിലെ 44 അധ്യാപകരാണ് അത് ഈ ആത്മീയമല്ല മറ്റൊരു സാമ്പത്തിക തട്ടിപ്പിൽ അകപ്പെട്ടു പോയത്. അതുപോലെ തന്നെ ഒരുപാട് കേസുകൾ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ് അങ്ങനത്തെ പല പല പേരുകളിൽ പറഞ്ഞുകൊണ്ട് ആളുകളുടെ അടുത്ത് നിന്ന് ഷെയർ കളക്ട് ചെയ്ത് അത് നഷ്ടപ്പെടുന്ന കേസുകൾ, പലർക്കും അഭിമാനം കൊണ്ട് ദുരഭിമാന ബോധം കൊണ്ട് തുറന്നു പറയാൻ പറ്റാത്ത രൂപത്തിൽ വൻ കുഴികളിൽ പോയി വീഴുന്ന അവസ്ഥ. അപ്പോൾ ഈ സമ്പത്തിനോടുള്ള അമിതമായ താല്പര്യം, ഈ അത്യാർത്തിയും ഇങ്ങനത്തെ പൊട്ടക്കഥകളിൽ വിശ്വാസമർപ്പിച്ച് ഈ ആളുകളെ പോയി സമീപിച്ച് അതിൽ വീണു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. മൂന്നാമത്തൊരു സംഗതി, എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ആളുകളായി നമ്മൾ മാറുക.
അതെ,
നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, ഒരുപാട് തവണ ആവർത്തിക്കപ്പെടുന്നു, നിരന്തരമായി ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നു.
നിരന്തരം ആവർത്തിക്കപ്പെടുകയാണ്,
എന്നാൽ വീണ്ടും ഇതിൽ പോയി പെടും, വീണ്ടും ഇതിനകത്ത് തന്നെ പോയി കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത, സ്വന്തം ജീവിതത്തിലുണ്ടായിരുന്നാൽ പോലും ഒരിടത്തുനിന്ന് സംഭവിച്ചാൽ പോലും അതിൽ പാഠം പഠിക്കാതെ അപ്പുറത്ത് പോയിട്ട് പെടുന്ന ഒരവസ്ഥ.
പാഠം പഠിക്കുന്നില്ല. അതെ,
ഇത്തരം എന്താ പറയുക, ദുശക്തികൾക്ക് വളരാനും ഇത്തരം ആത്മീയ ചൂഷകർക്ക് മുതലെടുക്കാൻ കാരണമാകുന്നു. ആളുകൾ ഇതിനകത്ത് അകപ്പെടുകയും ചെയ്യുന്നു. വേറൊന്ന്, ചില ആളുകളുടെ ഇതിനൊക്കെ വളർത്താൻ പ്രോത്സാഹനം കൊടുക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ജിന്ന് കേസിൽ തന്നെ അവിടെ സന്ദർശിച്ച ആളുകളുടെ ലിസ്റ്റ് വന്നപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു മതപുരോഹിതൻ ആ വീട്ടിനകത്തേക്ക്, പേര് പറയാമെന്ന് എനിക്ക് തോന്നുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അതിനകത്തേക്ക് കയറിപ്പോകുന്നു. അപ്പോൾ പല പല കഥ ആ വീട്ടിലേക്ക് ഈ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന Kasaragod കേസിലെ പ്രതിയായിട്ടുള്ള ഈ മനുഷ്യനെ കൊന്നിട്ടുള്ള ആളുകളെ വിശ്വാസ ചൂഷണം ചെയ്യുന്ന, ആളുകളുടെ സാമ്പത്തിക ചൂഷണം ചെയ്യുന്ന ഈ വീട്ടിലേക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കയറിപ്പോകുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
ഈ ജിന്നുമ്മ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ. അതെ,
എനിക്ക് വളരെ കൗതുകം തോന്നി. ഞാനൊരു ചാനലിൽ ചർച്ച കണ്ടപ്പോൾ ഇദ്ദേഹം കയറിപ്പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷേ ആ വാർത്തയിൽ ഇവരുടെ പേരൊന്നും പറയണില്ല.
അതെ,
അപ്പോൾ ഇങ്ങനെ ചില ആളുകൾ ഇതിനൊക്കെ ലാളിച്ചു വളർത്തുമ്പോൾ അത് ഇത്തരം സംഗതികൾ വളരാനും ഇതാവർത്തിക്കപ്പെടാനും കാരണമാകുന്നുണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്.
കാരണം തീർച്ചയായും അതൊരു ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നു എന്ന് പറഞ്ഞു. ഇതൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന് പരിഹാരം വേണം. നമുക്ക് നിർദ്ദേശിക്കാനുള്ള പരിഹാരം എന്താണെന്നുള്ളത്.
തീർച്ചയായിട്ടും ഇതിന് പരിഹാരമുണ്ട്. ആ പരിഹാരം ജനങ്ങൾ മനസ്സിലാക്കണം മാത്രം. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് പിന്നെ ഇവരുണ്ടാക്കുന്ന ഈ ഒരു പ്രശ്നത്തിൻ്റെ വ്യാപ്തി നമ്മൾ വിചാരിക്കുന്നതിന് എത്രയോ അപ്പുറത്താണ്. ഇത്തരം ആളുകൾ ചെയ്തു കൂട്ടുന്ന ഇത്തരം കിരാതമായ പ്രവർത്തനങ്ങൾ, കാരണം ഇവർ ധരിക്കുന്ന വസ്ത്രം, ഇവരുടെ പേര്, ഇതൊക്കെ ഇവിടെയുള്ള ഒരു സമൂഹത്തെ മൊത്തം ടാർണിഷ് ചെയ്യാനും അതിനൊക്കെ ഒരു മോശമായൊരു സമീപനം ആളുകളുടെ മനസ്സിൽ കുത്തിച്ചെലുത്താനും പിന്നെ കാരണമാകുന്നു എന്നതാണ്.
അതെ
അതൊരു ചെറിയ വിഷയമല്ല. കാരണം ഒരിക്കലും ഇവർ പ്രതിനിധാനം ചെയ്യുന്ന ആ വിശ്വാസമോ മതമോ ഇത്തരം കാര്യങ്ങൾ ഒരു നിലക്കും ഓൺ ചെയ്യുന്നില്ല. അത്തരം പ്രശ്നങ്ങളുടെയൊക്കെ വേര് കൊത്തി അറുത്ത ഒരു മതമാണ്. പക്ഷേ അതിലേക്ക് ചേർത്ത് ചിന്തിക്കാവുന്ന രീതിയിൽ ഇവരുടെ വേഷം, ഇവരുടെ രൂപം, ഇവരുടെ പേര് എല്ലാം ആഖ്യാനിക്കപ്പെടുന്നു എന്നത് നേരത്തെ നിഷാദ് പറഞ്ഞ രൂപത്തിൽ അത്തരം ആളുകളെ വീടുകളിൽ ഈ പിന്നെ ഇവിടെയുള്ള വലിയ പുരോഹിതന്മാരായ ആളുകൾ, അവരായിട്ടുള്ള ബന്ധം, ഇതൊക്കെ കൂട്ടിഘടിപ്പിച്ച് വായിക്കുമ്പോൾ ഈ സമൂഹം എന്താണ് മനസ്സിലാക്കുക? അപ്പോൾ അത് ഇതിലേറ്റവും വലിയൊരു പ്രയാസമാണ്. പിന്നെ ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുകൊണ്ടാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. ഇവർക്ക് മാത്രം അവിടെ നിലനിൽക്കാൻ കഴിയില്ല. ഒന്ന്, ഈ പുരോഹിതന്മാർ, ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന പുരോഹിതന്മാർ, അവരാണ് ഇതിൻ്റെ ഒന്നാം പ്രതികൾ.
അതെ,
രണ്ടാമത്തത് എന്താ വെച്ചാൽ പിന്നെ ഈ പുരോഹിതന്മാർ ഇവിടെ ഇങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആകുകയാണ്, മൊത്തം ഇങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആകുകയാണ്. അതായത് അവരുടെ കയ്യിൽ കുറച്ച് കൂടുതൽ ആളുകളും തലകളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തലൻ്റെ എണ്ണം കണ്ടിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും എന്ത് ചെയ്യാണ്, അതിനനുസരിച്ച് കൊണ്ട് അവരുടെ കാൽക്കീഴിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൗനാനുവാദം
പിന്നെ അവരെന്തെങ്കിലും ഒരു ജാതീയ പരിപാടി, അവരെ പിന്നെ ഇപ്പോൾ ഒരു വാപ്പ പോയി ഇനി മകനെ രണ്ടാമത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു ഭയങ്കര മതേതര മുഖവും അവർക്കൊരു സ്വീകാര്യതയും കൊടുക്കാൻ വേണ്ടി ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആളുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളിലൊക്കെ മത്സരിക്കുക, പിന്നെ മത്സരിച്ച് മുന്നിൽ വരുന്നുണ്ട്.
മത്സരിക്കുന്നു.
അപ്പോൾ ഇതിങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ ആ എസ്റ്റാബ്ലിഷ്ഡ് ആയ സംവിധാനങ്ങളെ തൊടാൻ എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ പിന്നെ ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികൾക്കോ ഭരണകൂടങ്ങൾക്കോ പോലും കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. നേരത്തെ നിഷാദ് പറഞ്ഞു, കുറേ ആൾ ദൈവങ്ങളുടെ അരമനകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എത്ര പുറത്തു വന്നിട്ടുണ്ട്, എത്ര കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
പക്ഷേ അവിടേക്കൊന്ന് കടന്നു പോകാനും അതിൻ്റെ ഉള്ളിൽ ഉള്ള കഥകൾ എന്താണെന്ന് പുറം ലോകത്ത് അറിയിക്കാനും അതിൽ നിയമപരമായ നിലപാട് സ്വീകരിക്കുവാനും എത്ര ഭരണകൂടങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അതിന് തുടക്കം കുറിച്ചാൽ തന്നെ അത് വഴിക്ക് വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ കാൽക്കീഴിലാണ് ഇലക്ഷൻ സമയത്ത് എന്ത് ചെയ്യുന്നത്, ഇവരൊക്കെ പോയിട്ട് കുമ്പിടുന്നത് നമ്മൾ കാണുന്നത്. ഏതുവരെ നമ്മുടെ പിന്നെ കോടതികളിൽ വരെ ഈ അന്ധവിശ്വാസത്തിൻ്റെ അവസ്ഥ ഉണ്ട്. 13-ാമത്തെ നമ്പർ റൂം ഇപ്പോഴും ഒരു ജഡ്ജിക്കും വേണ്ട എന്ന് പറയുന്ന സാഹചര്യമുണ്ട് എങ്കിൽ എവിടേക്കുണ്ട്?
അന്ധവിശ്വാസം നിലനിൽക്കണം,
അപ്പോൾ ഇത് മൊത്തത്തിൽ എന്തുണ്ട്, ഈ സാധനത്തിൻ്റെ എലമെൻറ്റുകൾ പല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
വ്യാപിച്ചു.
അതുകൊണ്ട് തന്നെ ഈ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു സംവിധാനത്തിനെ തൊടാൻ കഴിയില്ല. പിന്നെ ഇത് ഇങ്ങനത്തെ സംവിധാനങ്ങളും കേന്ദ്രങ്ങളും ഉണ്ടായി വരുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ അതിനെ ചുറ്റിപ്പറ്റി കച്ചവടവും കമ്പോളവും സംവിധാനങ്ങളും ഒക്കെ വരും. അത് വലിയ ടൗൺഷിപ്പായിട്ട് മാറും. അപ്പോൾ ആ ടൗൺഷിപ്പായി മാറുമ്പോൾ അത് വെച്ച് ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന അത്തരം കേന്ദ്രങ്ങളിൽ നടക്കുന്ന സാധനങ്ങൾ ഇവരെന്ത് ചെയ്യൂല, ആരോടും സംസാരിക്കൂല, അവരിതിൻ്റെ ഭാഗമായി നിന്ന് കൊടുക്കും.
അതെ, മറ്റ് പരസ്പരം നിലനിൽപ്പ്.
കാരണം ഇതിവിടെ നിലനിന്നെങ്കിൽ ഇവരുടെ കച്ചവടം നടക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും പാടെ കൂടിയിട്ടുള്ളൊരു സംഭവമാണത്. അപ്പോൾ ആരും എന്ത് ചെയ്യൂല, ഇവരുടെ ഒരു ന്യൂനതകളാരും പുറത്തു പറയില്ല. ഇവരെക്കുറിച്ച് വാഴ്ത്തിപ്പാടാനും അതെ, അവർ വാഴ്ത്തിപ്പാടാൻ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആളുകൾ മുന്നോട്ട് തയ്യാറായി
ഒരു അവിശുദ്ധ കൂട്ടുകച്ചവടമാണ്.
തയ്യാറ
വരുള്ളൂ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതുജനത്തിന് ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ തന്നെ പത്രക്കാർ പിന്നെ ന്യൂസ് ചാനൽസ് സാധാരണക്കാരോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ച് പറയാനൊരു പേടിയാണ്. കാരണം ഞാൻ പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും വരുമോ, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു പേടി പൊതുസമൂഹത്തിലുണ്ട്.
എന്നെ സംഭവിക്കുമെന്ന്.
ആ പേടി കൂടി ഇവർക്ക് എന്താണ്, ഒരു വളമാണ്. കാരണം ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, എന്നെന്തെങ്കിലും ചെയ്യുമോ, എൻ്റെ കച്ചവടത്തിന് എന്തെങ്കിലും ബാധിക്കുമോ, ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ല. അപ്പോൾ ഇത് ഈ വിഷയത്തിൽ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഇതിപ്പോൾ ഒരു വർഷം മുമ്പ് നടന്നതാണല്ലോ ഈ പ്രശ്നം നടന്ന് ഇതിങ്ങനെ വിഷയമായി ഇതിൻ്റെ പിന്നിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് എന്ന് ഇപ്പം ഇങ്ങനെ തെളിഞ്ഞ സമയത്ത് നമ്മുടെ ആളുകൾ അവിടെ ഒരു പ്രോഗ്രാം, ഇത്തരം വിഷയങ്ങൾ ശരിക്കും സമൂഹത്തോട് തുറന്നു പറയാൻ വേണ്ടി ഒരു പ്രോഗ്രാം വെക്കാൻ തീരുമാനിച്ചു. അത് തീരുമാനിച്ച് അതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഈ ആളുകളെ സംബന്ധിച്ചൊന്നും പറയാൻ പാടില്ല, ഇവിടെയുള്ള ഈ ജിന്നുമ്മ അതേപോലെയുള്ള സംഗതികൾ അത്തരം വിവാദങ്ങൾക്കും വിഷയങ്ങളിലേക്കൊന്നും പോകാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ പ്രസംഗം പ്രസംഗിച്ച് പോകാനേ പറ്റുള്ളൂ.
അതെ അതെ,
ആരാ പറയുന്നത്? ഉത്തരവാദപ്പെട്ട ആളുകളാണ് പറയുന്നത്. അപ്പോൾ എവിടെയൊക്കെ ഉണ്ട് ഇതിൻ്റെ വേരുകൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ പിന്നെ ഈ സമൂഹത്തിൽ ഇത് ബോധവൽക്കരിക്കാൻ കഴിയുക? നമ്മൾ വലിയ പ്രബുദ്ധ സമൂഹമാണ്, ഭയങ്കര മലയാളികളാണ് എന്നൊക്കെ ഇങ്ങനെ പറയാന്നല്ലാതെ ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിൽ തൊടാനും അത് അതിൻ്റെ വേരിലേക്ക് പോയി ചികിത്സിക്കാനും ഇവിടെ ആർക്കും കഴിയാത്തൊരു നിസ്സഹായം.
തയ്യാറ്
അതാണ് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ ഉണ്ട്.
ഉണ്ട്.
അതിനെയാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, അഡ്രസ്സ് ചെയ്യേണ്ടതെന്നാണ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഇതിനുള്ള പരിഹാരം അതാണല്ലോ നേരത്തെ ചോദിച്ചത്, ഷാഫി ചോദിച്ചത് അതാണല്ലോ.
അതെ അതെ
പരിഹാരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചൂഷകർ പിന്നെ ഈ സാധുക്കളായ മനുഷ്യരെ ഈ വലയത്തിലേക്ക്, ഇവർ വിരിച്ച വലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മറ്റാർക്കുമില്ലാത്ത എന്തോ ഒരു ദിവ്യത്വം, എന്തോ ഒരു അഭൗതികമായ കഴിവ് ഞങ്ങൾക്കുണ്ട് എന്ന് സ്ഥാപിച്ചെടുത്തുകൊണ്ടാണ്.
അവർക്കുണ്ട്.
ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഈ അടിസ്ഥാനത്തെ തച്ച് പൊളിച്ചാലേ എന്ത് ചെയ്യുള്ളൂ, ഈ വിഷയത്തിൽ നിന്ന് രക്ഷ കിട്ടുള്ളൂ.
അതെ,
അതാർക്കേ തച്ച് പൊളിക്കാൻ കഴിയുള്ളൂ? കറകളഞ്ഞ ഏകദൈവ വിശ്വാസികൾക്ക് മാത്രമേ കഴിയുള്ളൂ. അത് അവിടെയാണ് വിശ്വാസം.
തീർച്ചയായും.
മതം എന്ന് പറഞ്ഞാൽ കറകളഞ്ഞ ഏകദൈവ വിശ്വാസമാണ് യഥാർത്ഥ മതം. ആ കറകളഞ്ഞ ഏകദൈവ വിശ്വാസത്തിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ വിശ്വാസം എന്താ അറിയോ? അഭൗതികമായി നമ്മളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിയുന്നത് സാക്ഷാൽ സ്രഷ്ടാവിന് മാത്രമാണ്.
അതെ,
വേറെ ഒരാൾക്കും എന്ത് ചെയ്യില്ല, അത് കഴിയില്ല. അപ്പം ആ നിലക്കുള്ള ഒരു പേടിയും ബേജാറുമായിട്ട് ഇവിടെ എന്ത് ചെയ്യേണ്ടതില്ല, ആരും നടക്കേണ്ടതില്ല. അതാണ് ഏകദൈവ വിശ്വാസം. അങ്ങനെയുള്ള ഒരു ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നതോടുകൂടി നമ്മൾ റിലാക്സായി, നമുക്ക് ഒന്നിനും പിന്നെ എന്ത് ചെയ്യേണ്ടതില്ല, ഒരു പിന്നെ പൂച്ച മുന്നിൽ കൂടി പോയാലും പേടിക്കേണ്ടതില്ല, വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാതും പേടിയില്ല, മറ്റോ ചെയ്യോ ഇവൻ ചെയ്യോ മറ്റേതാക്കോ അങ്ങോട്ടാക്കോ ഇങ്ങോട്ടാക്കോ, ആ ജിന്നിന് മനെ പേടിക്കണോ ഇയാളെ പേടിക്കണോ, ഒരാളെയും പേടിക്കേണ്ടതില്ല.
അതെ, പേടിക്കണ്ട.
കാരണം എന്താ, ഇങ്ങനെയുള്ള ഒരു മാർഗത്തിലൂടെ ഇവർ ഈ ദിവ്യത്വം ചമയുന്നത് അത് ശുദ്ധ തട്ടിപ്പാണെന്നുള്ളതും അത് അവരാളുകളെ വഴിപഴപ്പിക്കാൻ വേണ്ടി ചെയ്യണതാണ്, കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യണതാണ്, വിശ്വാസ ചൂഷണത്തിന് ചെയ്യുന്നതാണ് എന്ന കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കവിടെ പറയാൻ പറ്റും. അതാർക്കേ പറയാൻ കഴിയുള്ളൂ? ശരിയായ ഏകദൈവ വിശ്വാസികൾക്ക് മാത്രമേ കഴിയുള്ളൂ. കാരണം എന്താണ്, ഈ അഭൗതികമായി നമ്മളെ സഹായിക്കാൻ രക്ഷിക്കാനും ശിക്ഷിക്കാനും ആർക്കേ കഴിയുള്ളൂ?
അള്ളാഹു മാത്രമേ
അല്ലാഹു.
അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. ഈ വിശ്വാസമാണ് ഏകദൈവ വിശ്വാസം. അത് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ അതുകൊണ്ടാണ് അത് അവനുണ്ടാകുന്ന നിർഭയത്വത്രേ. ഈ നിർഭയത്വത്തിന് പറയുന്ന അറബിയിൽ പറയുന്ന പേരാണ് അമ്ന് എന്ന് പറയും. നിർഭയത്വമുള്ളവനെ വിളിക്കുന്ന പേരാണ് മുഅ്മിൻ എന്ന് പറയുന്നത്.
അതെ,
അതേമാതിരി ഈ ഒരു മനസ്സിന് കിട്ടുന്ന ഒരു വിശാലമായൊരു സമാധാനമുണ്ട്. അതായത് ഇത് ഈ വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ എവിടേക്കും യാത്ര പോകുമ്പോൾ അവന് വളരെ സമാധാനമായിരിക്കും. പക്ഷേ ചില ബസ്സിലൊക്കെ നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടുള്ള ആൾക്കാർ കണ്ട എല്ലാ സാധനത്തിക്കും എന്ത് ചെയ്യും, എല്ലാ ജാറത്തുക്കും എല്ലാ മക്ബറയ്ക്കും എല്ലാ സാധനത്തിക്കും ഇങ്ങനെ കാശിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും.
പൈസ ഇങ്ങനെ എറിയും,
കാരണം എവിടെയെങ്കിലും ഒന്ന് എറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കെന്തെങ്കിലും കോപം വരുമോ, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ള പേടിയാണ്.
കോപം കിട്ടുമെന്ന്
ഈ പേടി കൊണ്ടാണ് മനുഷ്യന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിശ്വാസം, കറകളഞ്ഞ ഏകദൈവ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ എന്ത് ചെയ്യേണ്ടതില്ല, ആരെയും പേടിക്കേണ്ടതില്ല, ആ ദൈവത്തെ മാത്രം എന്ത് ചെയ്താൽ മതി, ഞാൻ പേടിച്ചാൽ മതി എന്ന വിശ്വാസത്തോടുകൂടി പോകുന്ന ആളുകൾക്ക് അങ്ങേറ്റം നിർഭയത്വം ഉണ്ടാവും.
തവക്കുൽ.
അതുകൊണ്ട് അമ്നുള്ളവൻ, അതുകൊണ്ടാണ് മുഅ്മിൻ എന്നുള്ള പേര് വരാൻ കാരണം.
അതെ, ആ
അതേപോലെ സമാധാനം ഉണ്ടാവും. അതാണ് സിൽമ് എന്ന് അറബി പറയാം. അതിൽ നിന്നാണ് മുസ്ലിം എന്നുള്ള വാക്കുണ്ടായത്.
മുസ്ലിം എന്ന് പറയാം.
ഒരു സമാധാനമുള്ളവനാണ്, കീഴൊതുങ്ങിയവനാണ്, ഈ സ്രഷ്ടാവിന് കീഴൊതുങ്ങിയവനാണ്. ആ കീഴൊതുങ്ങി ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നിനും എന്ത് ചെയ്യേണ്ടതില്ല, ഭയപ്പെടേണ്ട യാതൊരു പ്രശ്നമില്ല.
ഭയപ്പെടണം.
ഈ ജിന്നുമ്മമാരും ഈ സിദ്ധന്മാരും അതുപോലെയുള്ള തങ്ങന്മാരും കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന ആളുകളും അതുപോലെ തന്നെ മറ്റ് മഠങ്ങളിൽ ഈ പണിയെടുക്കുന്ന ആളുകളും അതെല്ലാ വിഭാഗത്തിലുണ്ട്. വേഷം മാറുന്നു മാത്രമേ ഉള്ളൂ.
അതെ,
ഇതൊക്കെ ഒരേ ടൈപ്പാണ് സാധനം. ഇത് പിന്നെ ചുവന്ന പിന്നെ പുതപ്പ് പുതച്ചിങ്ങാണ്ട് വരും. അപ്പോൾ അത് വേറെ ലെവലാന്ന് വിചാരിക്കും, പക്ഷെ പണി ഒന്നാണ് നടക്കുന്നത്. അതേപോലെ തന്നെ പച്ച പുതപ്പ് വെച്ച് പുതച്ച് വരും, അതും പണി ഒന്നാണ് നടക്കുന്നത്, വേഷം മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഒരു ലോഹട്ടുങ്ങാണ്ട് വരും, അവിടെയും പണി ഒന്നാണ് നടക്കുന്നത്, വേഷം മാറിയെന്നേ ഉള്ളൂ.
അതെ
ഇതൊക്കെ ഒരു കൂട്ടുകച്ചവടമാണ്. ഇത് അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഫർ ചെയ്യുകയും ചെയ്യും.
അതെ
<laughs> ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, ഒരിക്കലും വേറെടുത്തി കാണേണ്ടതില്ല. ഇവർക്കൊക്കെ എന്താണ് ഈ 2-3 കാര്യത്തിൽ അവസാനം കാണുക. ഒന്ന് കാശ്, കോടികളുടെ സമ്പാദ്യം, മറ്റൊന്ന് സ്ത്രീ.
അതെ അതെ
ഈ ഭൗതികമായ ആ സുഖാഡംബരങ്ങൾ നേടാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു ദിവ്യത്വം എനിക്കുണ്ട് എന്ന് കൽപ്പിച്ചുകൊണ്ട് ആളുകളെ, സാധാരണക്കാരായ ആളുകളെ പറ്റിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് ഇവർക്ക് ആർക്കും എന്തില്ല, അങ്ങനത്തെ ദിവ്യത്വത്തിൻ്റെ കഴിവില്ല എന്ന് കൃത്യമായിട്ട് ആർക്കേ ബോധ്യം ഉണ്ടാവുള്ളൂ, ഏകദൈവ വിശ്വാസികളായ ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
വിശ്വാസം,
ബാക്കി അവർക്ക് എന്ത് വിഷമം ഇവിടുന്ന് വരികയാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഈ മറഞ്ഞ വഴിയിലൂടെയോ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തോ അബൗദികമായ വഴിയിലൂടെയോ അല്ല, അല്ലാത്ത വഴിക്കാണ്. അതിനെ ചികിത്സിക്കേണ്ടത് ചികിത്സിക്കണം. പിന്നെ എന്തെങ്കിലും നിലക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്നാൽ അതിന് മരുന്ന് കൊടുക്കേണ്ടത് മരുന്ന് കൊടുക്കണം. അതിന് ആ നിലക്കുള്ള പോലീസിൽ കേസ് കൊടുക്കേണ്ടത് പോലീസിൽ കേസ് കൊടുക്കണം. ഭരണകൂടത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് ഭരണകൂടത്തിനെ ചെയ്യിപ്പിക്കണം. പാമ്പ് കൊത്താൻ വന്നാൽ അതിനെ തല്ലിക്കൊല്ലണം.
അതെ
ഇവിടെയുള്ള കൃമി കീടങ്ങളും ജീവജാലങ്ങളും അതിനൊക്കെ എന്ത് ചെയ്യണം, ആ നിലക്കുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കണം.
സമഗ്രമായ പരിഹാരം.
അതല്ലാത്ത സൃഷ്ടികളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഇസ്ലാമിൽ കൃത്യമായിട്ട് എന്തുണ്ട്, അതിന് കൃത്യമായ പിന്നെ ദിക്റുകളും ദുആകളും വിശുദ്ധമായ ജീവിതവും നയിച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ എന്ത് ചെയ്യില്ല, ഒന്നും സംഭവിക്കില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യേണ്ടതില്ല. അപ്പോൾ പക്ഷേ പലപ്പോഴും എന്താ വെച്ചാൽ നിഷേധിക്കും ആൾക്കാർ. എന്തെങ്കിലും ഒരു എനിക്ക് വേറെ രീതിയിൽ എന്തോ ഒരു പ്രയാസം ഉണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ, പൈശാചികമായ പ്രേരണകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായി എന്ന് വന്ന് പറഞ്ഞാൽ അത് പിന്നെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഗതിയേ ഉണ്ടാവില്ല എന്നല്ല. അതിനൊക്കെ ഇസ്ലാമികമായിട്ട് എന്തുണ്ട്, കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട്. അതാണെന്ത് മന്ത്രം എന്ന് പറഞ്ഞത് എന്താ, രഹസ്യമായി അവൻ്റെ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രവാദം തെറ്റാണ്, മനസ്സിലായോ?
അതെ,
മന്ത്രവാദം, വാദം പിടിച്ച മന്ത്രമാണ് എന്ത്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ?
വാദമില്ലാത്ത മന്ത്രം. അതെ
മനുഷ്യന്മാർ ശരിക്കും പടച്ചവനോട് പ്രാർത്ഥിക്കുക, ആ നിലക്ക് ഇടപെടുക എന്നുള്ളത് എന്തല്ല, ഇതിലൊന്നും വരുന്നതല്ല. അപ്പോൾ ഈ ഒരു ഏകദേശം ചൂഷണമല്ല.
അതിൽ ചൂഷണമില്ല.
ഇപ്പോൾ ഇസ്ലാമിലെ ഒരാൾക്ക് ആരാധന നടത്തണമെങ്കിൽ അവന് പൈസ വേണ്ട, അതിന് എന്തെങ്കിലും കാശ് ഇടേണ്ട കാര്യമില്ല.
അതെ,
അഞ്ചു വഖത്ത് നിസ്കരിക്കാൻ എവിടെയും കാശ് കൊടുക്കേണ്ട കാര്യമില്ല. സാമ്പത്തിക വിഷയങ്ങൾ എന്ത് ചെയ്യണില്ല, ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരുന്നില്ല.
ഇല്ല,
എന്നാൽ നമ്മൾ സമ്പാദിച്ച സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. അത് പിന്നെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളത് എന്താണ്, അത് നമ്മുടെ മതപരമായൊരു രീതിയാണ്.
ബാധ്യത.
അല്ലാതെ നമസ്കാരത്തിനും മറ്റു കാര്യങ്ങൾക്കും എവിടെയും കാശ് കൊടുക്കുമ്പോൾ പിന്നെ ഹജ്ജിന് പോകുന്ന ആൾക്കാർ ലക്ഷങ്ങളാണ് അവിടെ കൂടുന്നത്. അവിടെ ഒരു ചെറിയൊരു പെട്ടി വെച്ചാൽ എത്ര കാശ് കിട്ടും? ഇല്ലല്ലോ. അപ്പോൾ ആരാധന വെച്ചുകൊണ്ട് സാമ്പത്തിക ചൂഷണം എന്നുള്ള പരിപാടിയില്ല. മതം വെച്ചുകൊണ്ട്, മതം വിറ്റുകൊണ്ടുള്ള പരിപാടി ഒരിക്കലുമില്ല. അപ്പോൾ കറകളഞ്ഞ ഏകദൈവ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവന് എല്ലാ നിലക്കുള്ള നിർഭയത്വം ഉണ്ടാവും. ഒന്നിനെ അവൻ എന്ത് ചെയ്യേണ്ടതില്ല, പേടിക്കേണ്ടതില്ല.
യഥാർത്ഥത്തിൽ നമ്മുടെ ഇത്തരം ചൂഷണങ്ങൾക്ക് രൂഢമൂലമായ വിശ്വാസവും അതോടൊപ്പം തന്നെയുള്ള ബോധവൽക്കരണങ്ങളുമാണ് Spotlight ഇന് നിർദ്ദേശിക്കാനുള്ളത്.